ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചേർപ്പ് മഹാത്മാ മൈതാനിയിൽ തുടക്കം കുറിച്ചു. ലഹരിവിരുദ്ധ പ്രവർത്തകനും വിമുക്തിയുടെ സംസ്ഥാന പ്രചാരകനുമായ സ്വാലിഹ് ഒറ്റപ്പാലം ഉദ്ഘാടനം ചെയ്തു.
ആ ഉപ്പാന്റെ നേരേക്ക് എനിക്ക് കത്തിയെടുത്ത് ആ ഉപ്പാന്റെ കഴുത്തിന് നേരെ നീട്ടേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്, സ്വന്തം ഉപ്പാക്ക് നേരെ. അതിനും ഒരു സത്യാവസ്ഥ തന്നെ. കാരണം ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അച്ഛനാണോ അല്ലെങ്കിൽ അതൊരു പെങ്ങ, നമ്മുടെ കൂടപ്പിറപ്പ് നമ്മുടെ പെങ്ങളാണോ ഉമ്മയാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് ഇപ്പോൾ മുമ്പുണ്ടായിരുന്നത്, വയനാടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് മോൻ ഉമ്മാന്റെ തുട കാലിന്റെ തുടയിലേക്കായിരുന്നു വെട്ടെടുത്തത്. ലാസ്റ്റ് ആ കുട്ടീനോട് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, എന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ചതിന്റെ പേരിലാണ് ഞാൻ എൻ്റെ ഉമ്മാനെ കൊലപ്പെടുത്തിയതെന്ന് ആ കുട്ടി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മൊഴി കൊടുത്തത്. അതുപോലെ തന്നെയാണ് ഞാൻ ഏകദേശം ഒരു നാല് മാസത്തോളം ഒറ്റപ്പാലം സബ് ജയിൽ നേരെ തന്നെ ഞങ്ങളന്ന് ആ സമയത്ത് ഞങ്ങൾ ഡ്രഗ്സ് പൂർണ്ണമായിട്ടും അടി അഡിക്റ്റായി ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങൾ പൂർണ്ണമായിട്ടും സ്കൂൾ പഠിപ്പ് ഞങ്ങൾ പന്ത്രണ്ട് പേരും ആ ഒരു ആ ഒരു ലൈഫ് ഞങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കേണ്ട സാഹചര്യം വന്നു.
Mahatma cultural forum chairman C K Vinod അധ്യക്ഷത വഹിച്ചു.
അതൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു സംഘടനയോ മാത്രം വിചാരിച്ചാൽ നമുക്ക് ഈ ഒരു വിഷയത്തെ നേരിടാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഇന്ന് നാം നേരിടുന്ന ഈ ഒരു വിപത്തിനെ നമുക്ക് നേരിടാനും അത് സമൂഹത്തിലേക്ക് തുടച്ചു മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയ പ്രവർത്തനം അതിന് തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായും വരും നാളുകളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും മറ്റു കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമ്പോൾ ഇന്ന് മാറി നിൽക്കുന്ന എല്ലാ ആളുകളും ഇതിലേക്ക് അണിചേർന്ന് വലിയൊരു കൂട്ടമായി നമുക്കത് മാറി ഇന്ന് സമൂഹം നേരിടുന്ന ആ വിപത്തിനെ നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടി.
ചേർപ്പ് സർവീസ് സഹകരണ പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി, സാംസ്കാരിക പ്രവർത്തകൻ ജോൺസൺ ചിറമൽ, ചേർപ്പ് ചെറുചേന മഹല്ല് president K A Abdul Salam, A Abdul Latheef SIDBI, Mahatma cultural forum secretary T S A Saleem, Dinesh Thekkath എന്നിവർ സംസാരിച്ചു.